അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണ്ടോ. അപ്പോൾ കുറേ ഇരിക്കണു കേട്ടോ. വീഡിയോ ഒക്കെ വലുതിട്ടിട്ട് എനിക്ക് സമയം കിട്ടണില്ല. പെരപ്പണി അവിടെ നടന്നുങ്ങാണ്ടിരിക്കുക, അവിടേക്ക് മണ്ടി പായണം. അതുകൊണ്ടാണ് വീഡിയോ എടുത്ത് കിട്ടുന്ന സമയത്ത് ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊളത്തൂരത്തെ വീഡിയോ ഇടുക, താത്താങ്ങളെ പെരയത്തെ വീഡിയോ കാണാൻ നല്ല ഇഷ്ടമാണ്, അതൊന്ന് ഇടുകൊണ്ടോ വെച്ചിട്ട് ഒരുപാട് കമൻറ്റും അതുപോലെ വാട്സപ്പിലൂടെ തന്നെ എന്നോട് കുറേ കൂട്ടുകാരത്തിയോട് പറഞ്ഞിട്ടോ, എടി എന്റെ പെരയത്തെ വീഡിയോ ഇടുക, എന്റെ പെരയിൽ എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയണതും ചിരിച്ചണോ കാണാൻ ഞങ്ങൾക്ക് എന്നെക്കാളും ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അടുക്കളയായിട്ട് കാണിച്ചു തരുന്നത്. അടുക്കളയിൽ ഉമ്മാന്റെ ഓരോ ഐഡിയ ആണ് കേട്ടത്. ഒരു പലക മേലെ വെച്ച് അതിന്റെ അടിയിൽ ചെറിയൊരു പലക വെച്ച് അതിമൊക്കെ ഓരോ സാധനങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു കൊല്ലം ആവാനായിട്ടോ. ഞാൻ ഈ പെരപ്പണി കാരണം എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. കഴിഞ്ഞ വലിയൊരുനാക്ക് വന്നതാണ്. പിന്നെ ഒരു ദിവസം ഞാൻ മാത്രം ഇവിടെ വന്ന് പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ശേഷം ഇവിടെ വന്നിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ ഈ അടുപ്പിന്റെ മേലെ കണ്ടില്ല നിങ്ങൾ, നമ്മൾ പച്ച വറകായിരുന്നു ആദ്യമൊക്കെ നമുക്ക് കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ ഈ വറകാലമ വെച്ചിട്ട് കത്തിച്ചിട്ട് അത് ചൂടായിട്ട് ഒന്നരാടിട്ട് മേലത്തെ താഴത്തേക്ക് വെക്കും. താഴത്തുനിന്ന് ലേശം പച്ചപ്പൂളക്കൊമ്പൊക്കെ മേലക്കായിട്ടും പിന്നെ കത്തിച്ച് ചൂടാക്കി ഊതിപ്പാർന്ന് കത്തിച്ച് കുറേ ഇടങ്ങറായിട്ടുണ്ട്. ഇപ്പോൾ കുറേ സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ ആങ്ങളാർ ഇവിടെ ഒരു സോഫാ സെറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ കോൾ കൂടെ കണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാൻ വന്ന് കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടെ കടന്നുറങ്ങിട്ടോ. നീച്ച് വന്നപ്പം അമ്മ കോഴികൾക്ക് തിന്നാൻ കൊടുക്കും. ഈ ചെമ്പക്കന് ഇതെല്ലാവരും ആട്ടി കൊത്തു കേട്ടോ. 10 റുപ്യക്ക് ഒരു കോഴിക്കുട്ടി ഇട്ടൂല, ആ ലെവലിൽ വാങ്ങിയത്. അപ്പം എല്ലാതും വലുതായിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആട്ടി കൊത്തുന്നതന്നെ വല്ലാത്തൊരു ഇടങ്ങറുമാണ്. അപ്പോൾ അതിനിന്ന് സൈസ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെരുപ്പേരം വന്നപ്പം അമ്മ പേരക്കുട്ടികൾക്കൊക്കെ ചെരുപ്പെടുക്കാൻ കയറിക്കാണ് കേട്ടോ. ചെരുപ്പേരം കണ്ടാൽ പിന്നെ ഇവിടെ വന്നാൽ ആർക്കും ചെരുപ്പിടാണ്ടാവില്ല. അപ്പോൾ കുറച്ച് ചെരുപ്പെടുക്കാൻ വേണ്ടി കണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മേലൊക്കെ അങ്ങോട്ട് കയറിക്കാണ് കേട്ടോ. ഈ കുട്ടിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയൊരു വണ്ടിയാണ്. അപ്പോൾ മോനൂനും ശാലൂനും ഒക്കെ കണ്ടപ്പോഴേ ഭയങ്കര ഇത് കേട്ടോ. അപ്പോൾ കാക്കോളെ കണ്ട കുട്ടികൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ കാക്കോൾ നുറുട്ടി കൊടുക്കാൻ വേണ്ടി കണ്ട് അതിന് റോട്ടിക്കാണ് കയറിയാലേ ഇത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് റോട്ടിക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾക്ക് പോകാൻ ഭയങ്കര പൂതിട്ട് അതിന് പിച്ച വെച്ച് തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ ഓനെ അങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്. വീഡിയോ എടുക്കണ അസ്രസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഇല്ലാതല്ല. അപ്പോൾ നാത്തുമാരെ നമുക്ക് പൂവട ചൂടുകയാണ് കേട്ടോ. പൂവട ഇടാൻ വേണ്ടി കണ്ട് ഞങ്ങൾ നാലാളും അടുക്കളയിൽ കയറിയിട്ട് ഉമ്മ അവിടെ ഉണ്ട്. നമ്മൾ കുഴച്ച് കുഴച്ച് വെള്ളം ഏറിയിട്ട് അപ്പോൾ നാത്തൂനാണ് കുഴക്കണത് കേട്ടോ. അപ്പോൾ കൊന്ന പാപം തിന്ന് തീർക്കണല്ലോ. ഗോതമ്പ് പൊടിയാണ് നനച്ചിക്കണത്. അതിക്ക് ലേശം അരിപ്പൊടിയൊക്കെ ഇട്ട് കാണാൻ സെറ്റാക്കാണ്. എന്തായാലും വേണ്ട, തോറ്റ് പിന്മാറാൻ പറ്റില്ല. അപ്പത്തിന് ഉമ്മ വന്നിട്ട് ഉമ്മ എന്താ നിങ്ങൾ കാട്ടണെന്നാട്ടോ ചോദിച്ചത്. എല്ലാവരും കൂടെ ആകുമ്പോഴേ വർത്താനം പറഞ്ഞ് സമയം പോണത് അങ്ങോട്ട് അറിയില്ല. പിന്നെ പൊരിച്ചല്ലാട്ട് ചെയ്യണത്, പുഴുങ്ങാണ് ചെയ്യണത്. പുഴുങ്ങണതാണ് എല്ലാവർക്കും നല്ല ഇഷ്ടം. പിന്നെ പൊരിച്ചണ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. പൊരിച്ചാൽ മുതലാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പുഴുങ്ങണത് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ എളുപ്പം എളുപ്പം പുഴുങ്ങിയെടുക്കാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴുങ്ങണത്. അപ്പോൾ കുട്ടികൾക്ക് ചിലവർക്കൊക്കെ പൊരിച്ചണം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് തിന്നണില്ലെങ്കിൽ നമുക്ക് പൊരിച്ചു കൊടുക്കാറുണ്ട്. കാരണം വെള്ളം ഏറിയതല്ലേ, എണ്ണയ്ക്ക് ഇടുമ്പോൾ ചിലപ്പോൾ ശരിയായി കിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ കുറച്ച് പൊരിച്ചും കുറച്ച് പുഴുങ്ങും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ലേശം ഏതല്ലത് അതേകാരം വേണ്ടത്. അപ്പം എല്ലാതും കൊണ്ട് പുഴുങ്ങാന്ന് പറഞ്ഞങ്ങാണ്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ആങ്ങളാരൊക്കെ പണി മാറ്റി വന്നിട്ടുണ്ട്. ആങ്ങളാർ പണി മാറ്റി വന്നിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ വർത്താനം പറയാം കേട്ടോ. കാരണം ഒരുപാട് കഥകൾ നമുക്ക് പറയാനുണ്ടാവും. ആങ്ങളാരും പെങ്ങന്മാരും മാത്തൂമാരെ കൊണ്ട് ഒരുമിച്ചാലേ കഥകളും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലൊക്കെ ജോറാണ് കേട്ടോ. അപ്പോൾ അതാ പുഴുങ്ങി വെച്ചപ്പത്തിന് അത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുഴച്ച് തിന്നാൽ മതി. അവസാനം ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞങ്ങൾ പണക്കിജുണ്ടായിങ്ങാണ്ട് കുറച്ച് ഉണ്ടാക്കും ചെയ്തു കേട്ടോ. അത് അഞ്ചത്തിയുടെ ഒരു പരിപാടിയാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ബാക്കിയാവൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പൂവട എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നട്ടപ്പാതിരാക്കാണ് ഇനിയില്ല വീഡിയോ എടുക്കണത്. ഇതൊരു 9 മണിക്കാട്ടോ വീഡിയോ എടുക്കണത്. ഈ ചെമ്പക്കം കൊത്തുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അമ്മ എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കിതിനെ അറക്കാൻ നല്ലത്. ഇത് ഇനി കൊത്തും. ഈ പെരയിൽ അറുത്ത കോയിനെ തിന്നാൻ എല്ലാവർക്കും ഒരിടങ്ങറാണ്. അപ്പം അതിനങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അതിനെ കൊണ്ടുപോയി കൊടുത്തിട്ട് വേറൊരു കോഴി വാങ്ങാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം അതിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു പാവം തോന്നുക. അപ്പോൾ ആങ്ങളെ പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ ചിജ്ജണ്ട, അറക്കണ്ടല്ലോ, ഇവിടെ നിർത്തിക്കളി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇറച്ചി കൊണ്ടൊക്കെ വന്നു കേട്ടോ. ഇറച്ചി കൊണ്ട് വന്നിട്ട് പിന്നെ ചോറയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാവുമ്പോൾ എന്തേലൊക്കെ ഉണ്ടാക്കണ രസമാണല്ലോ. അല്ലെങ്കിൽ ഒരാളുണ്ടാവുമ്പോൾ ഒരാൾ ഉണ്ടാക്കൂല. അപ്പം അമ്മ പറഞ്ഞേ പത്തിരി ചൂടാ. കാരണം മോനും ശാലും വരുമ്പോൾ തന്നെ അമ്മാനോട് വിളിച്ച് പറഞ്ഞത് കേട്ടോ, ഇമ്മമ്മ കറി വെക്കണം, ഇമ്മമ്മയുടെ കറി കൂട്ടാനാണ് രസം, ഇവിടെ നല്ല കുറുന്നനെയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുക. പലർക്കും പലതുമല്ല ഇഷ്ടം. പിന്നെ ഞങ്ങൾ പായ വെക്കണ സ്ഥലമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഉമ്മ പുറത്ത് കട്ടൊക്കെ പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മുടുക തോന്നില്ല കേട്ടോ. നോക്കുമ്പോൾ എല്ലാതും മറക്കാണ്. പിന്നെ തിന്നലും കുടിച്ചലും ഒന്നും രസമില്ല. അപ്പോൾ 2 മുട്ടേറ്റുണ്ട്, അത് പൊരിച്ചിങ്ങാണ്ട് കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കും ചെയ്യാന്ന് കരുതും. പിന്നെ അതാ ഞങ്ങൾ എല്ലാതും കഴിഞ്ഞ് വടുക്കിനെയൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതാ പത്തിരി ചൂടാൻ നോക്കാണ്ട്. അപ്പോൾ 6 നായി പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ പത്തിരിക്ക്. എല്ലാവരും ഇല്ലതല്ലേ, ബാക്കി വന്നാലും വേണ്ടില്ല, തയ്യാതെ വരരുത് വെച്ചിട്ടാട്ടമ്മ. അങ്ങനെ നോക്കുമ്പോൾ വെള്ളമില്ല കേട്ടോ. കുടങ്ങൊക്കെ കാലിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ. അപ്പം അമ്മ ഇപ്പം പോകണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് രാവിലെ കൊണ്ടാ, അപ്പം അത് വേണ്ട, നമുക്ക് ഇപ്പം അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിങ്ങാണ്ട് എല്ലാവരും പാടെ കുടം പാത്രമൊക്കെ എടുത്തുങ്ങാണ്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് കുടിവെള്ളം പെരയിലില്ല കേട്ടോ. കോയൽക്കിണർ അടിച്ചിട്ടുണ്ട്. ഇവിടെ അധിക പെരയിലും കുടിവെള്ളം ഇല്ല. കുടിവെള്ളം ഈ ഒരു കിണറ്റിൽ നിന്ന് കൊണ്ടുവരണം, കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. എന്നാലും വേണ്ടില്ല, എല്ലാവരും പാടാകുമ്പോൾ നമുക്ക് പേടിയൊന്നും ആവില്ല, രസമല്ലേ തോന്നുക. അപ്പോൾ ഞങ്ങൾ മുണ്ടാതെ ഇങ്ങനെ പോയിങ്ങാണ്ട് പെരക്കാർ ഉണർത്തൊന്നും ചെയ്തില്ല കേട്ടോ. പെരക്കാർ കടക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം പെരിഞ്ചാതി ഇരുട്ടാണ്, മൊബൈലും കത്തിച്ചിട്ടാണ് പോണത്. അപ്പോൾ ശാലും മോനും അഞ്ചത്തിയും നാത്തൂമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികളും ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ അമ്മായിയോൾ വന്ന പൊലി കൊണ്ട് ഉറങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ അയൽവാസികളൊക്കെ ഉറങ്ങിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ വിളിച്ചൊന്നും ചെയ്തില്ല. ഞങ്ങൾ ഒച്ച ഉണ്ടാക്കാതെ പോയി വെള്ളം കോരാണ് കേട്ടോ. വെള്ളം കോരുന്ന ഒച്ച കേട്ടുങ്ങാണ്ട് ആ പെരക്കാർ നീച്ചു വന്നു കേട്ടോ. ആരാ ഒച്ച ഇതാക്കണെന്ന് വെച്ചിട്ടേക്കാരം. അപ്പം നിങ്ങൾക്ക് വിളിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കടന്ന് കഴിഞ്ഞ ഒരാളെ വിളിച്ചാൽ ഭയങ്കര വിഷമല്ലേ. അപ്പോൾ ഓല് ലേറ്റൊക്കെ ഇട്ടെന്ന് കേട്ടോ, നിങ്ങൾ പറയാഞ്ഞിട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ വെള്ളം കൊണ്ട് വന്നപ്പത്തിന് ഇമ്മ ദാ പൊടി വാട്ടല്ല, വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് വെള്ളം നല്ലോണം വെട്ടി തിളക്കണുണ്ട്. ഇമ്മ പിന്നെ അയക്കില്ലേ ഇറച്ചിക്കറിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തന്നിക്ക. തോനെ വെക്കുമ്പോൾ നമുക്കൊരു ശരിയാവില്ലല്ലോ. പിന്നെ ഉമ്മാരൊന്നും പെരയിലില്ലെങ്കിൽ പിന്നെ നമുക്ക് തോന്നിയ മാതിരി വെക്കും. അപ്പം ഉമ്മ ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വെല്ലുള്ളിയും തക്കാളിയൊക്കെ എടുത്ത് തന്നിട്ട് അതങ്ങോട്ട് നുറുക്കൂടി. അപ്പത്തിന് ഞാൻ പൊടി അങ്ങോട്ട് വാട്ടാം, എന്നാൽ പിന്നെ എല്ലാവർക്കും അതിന് നിൽക്കാമല്ലോ. അപ്പോൾ ഓരോരുത്തരും ഓരോ പണി അങ്ങോട്ട് ഏറ്റെടുക്കുക, എന്നാൽ എളുപ്പം എളുപ്പം കജ്ജുമല്ലോ. അപ്പം വലിയ നാത്തൂനാട്ടോ തേങ്ങ അടച്ച് വെള്ളമൊക്കെ കുടിച്ചത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പത്തിരി ചുടുക എന്ന് പറഞ്ഞാൽ ഈ പൊടി കുഴക്കലാണ് വല്ലാത്ത ടാസ്ക്. അത് നമ്മളപ്പേണ്ട എപ്പോഴും പൊടി വാട്ടുമ്പോൾ ഇപ്പേണ് പൊടി കുഴച്ച് തരിക, നല്ല മയം കിട്ടും. അതുപോലെ ചുടലുപ്പേണ് കേട്ടോ. ചുടാൻ നിന്നാണ്ടല്ലോ ഒരു പത്തിരി പോലും കങ്ങി കളറ് മാറി ഒന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം ചുട്ടെടുക്കും. അപ്പോൾ ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. അപ്പോൾ ഇപ്പം ആ ചെറിയ ആങ്ങളെ കണ്ടില്ല നിങ്ങൾ, വീതനമ്മ തന്നെ സ്ഥലം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ ആരാരും പോയി കടക്കൂല, വർത്താനം പറഞ്ഞാൽ ആർക്കും പൂതി തീരലില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്താട്ടി ഇപ്പാടെ ഇതൊക്കെ പ്രസ്സുമ അമർത്തി. അപ്പോൾ പ്രസ്സുമ മാത്രം അമർത്തണ്ട, കുറച്ച് വലുതാവാൻ വേണ്ടി കണ്ട് ഒന്ന് പരത്തും ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രസ്സുമ ആദ്യം ഇങ്ങോട്ട് അമർത്തിയെടുക്കട്ടെ, എന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ പരത്തും ചെയ്യുക. അങ്ങനെ ദാ ഒരു സെറ്റ് ഞാനിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. മാറി മാറി ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഇടങ്ങറൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പത്തിരി ചൂടലൊക്കെ കഴിയും കേട്ടോ. പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ പത്തിരി ചൂടുക പറഞ്ഞാൽ വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. ഒറ്റയ്ക്കല്ലേ, ഒരു രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. അങ്ങനെ വറുത്തരച്ചിട്ടാട്ടോ കോഴിക്കറി വെക്കണത്. അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറിയ നാത്തൂന് ഇതാ ഇവിടെ നേരാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയുടെ കാര്യം എന്നെ ഏറ്റെടുത്തുകയാണ് കേട്ടോ. കാരണം ഈ പേരക്കുട്ടികൾ വിളിച്ച് പറഞ്ഞത്, അമ്മ ഞങ്ങൾ വന്നാൽ ഉമ്മമ്മ ഉണ്ടാക്കണം കേട്ടോ കറി, പത്തിരി എല്ലാവരും ചുട്ടോട്ടേന്ന്. അങ്ങനെ ആ പത്തിരി ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചുട്ട പത്തിരി നിങ്ങൾക്ക് ഞാൻ അവസാനം കാണിച്ച് തന്നെ കേട്ടോ. നല്ല തൂ വെള്ള കളറിൽ പത്തിരി ഇങ്ങനെ ചുട്ടെടുക്കും, പെട്ടെന്ന് പെട്ടെന്ന് പൊള്ളക്കും ചെയ്യും കേട്ടോ. എല്ലാവരും പാടാവുമ്പോൾ നമുക്ക് വർത്താനം പറഞ്ഞാൽ പൂതി മാറൂലല്ലോ. അപ്പം നേരം വെളുത്തത് ചുട്ടാവില്ല, പത്തിരിയാണ് കേട്ടോ, നല്ല കളറില്ലേ. പിന്നെ അപ്പോൾ രാവിലെ ചുട്ടിട്ടുണ്ടെങ്കിൽ ഉച്ചാവോളം നിങ്ങളെ വർത്താനം തന്നെ, കാരണം നമുക്ക് അന്തിക്ക് അങ്ങോട്ട് ചുട്ട് കിടക്കാന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ എല്ലാവർക്കും അതാ നല്ലത്, കാരണം വർത്താനം പറഞ്ഞ് കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാടായിക്കണു എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്. ഉമ്മാക്കും ഉപ്പാക്കും ആണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കൂടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ ഒരു കാര്യം. ഞമ്മക്കും ഇഷ്ടമാണ്, നമ്മളെക്കാട്ടും ഇഷ്ടമാണ് കേട്ടോ നമ്മളെ ഉമ്മാർക്കും ഉപ്പാർക്കൊക്കെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഒരുമിച്ച് കൂടാന്ന്. ഉപ്പാക്കാണെങ്കിൽ ഭയങ്കര ഇതാണ്, ഇടങ്ങറാണ് ഇടയ്ക്കൊന്നും എല്ലാവരും ഒരുമിച്ച് കൂടിയില്ലെങ്കിൽ. അങ്ങനെ പത്തിരി ചൂടലൊക്കെ കഴിഞ്ഞ് വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി കുറച്ചാളൊക്കെ പോയി കടന്നു കേട്ടോ. അപ്പം ഞാനും ചെറിയ നാത്തൂനും ആങ്ങളെയും ഉമ്മയും ഉപ്പയൊന്നും കടന്നിട്ടില്ല. അപ്പം ഞങ്ങൾ എന്താട്ടി പത്തിരി ആ ചൂടോടുക്കനെ ഒരു പാത്രത്തിൽ 10 എണ്ണം എടുത്തുങ്ങാണ്ട് തിന്നുകയാണ്. സമയം ഒരുപാടായിക്കണു കേട്ടോ. കാരണം എന്താ വെച്ചാൽ പണിയെടുത്തല്ല, അപ്പം നല്ല പൈപ്പാണ്. പിന്നെ ഇബനിന്ന് പറഞ്ഞാൽ ഇബനി എൻ്റെ മാതിരിയാണ്, എന്താ ചൂടോടുക്കനെ തിന്നണ ഭയങ്കര ഇഷ്ടം. സമയമൊന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കടക്കാനായിട്ടില്ല, ഇനിയും അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഔത്തുക്കൊന്ന് പെയ്ക്കണമെന്നുള്ളൂ. കുട്ടികൾ ഉറങ്ങിയോലൊക്കെ ഉണർന്നിട്ടുണ്ട്. സമയം കണ്ടില്ലേ, 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഔത്തേക്ക് വരുന്നത്. അപ്പത്തിന് മോന് വന്ന് കടന്നു. അതിൻ്റെ ശേഷം നേരം വെളുക്കുമ്പോൾ ഒരു വീഡിയോസാണ് പിന്നെ ഞാൻ എടുക്കണത് കേട്ടോ. പത്തിരി ഇമ്മ എല്ലാവർക്കും ഓരി വെച്ച് തരികയാണ്. എല്ലാവരും ഒരേ ലെവലിൽ എടുത്തോട്ടെ പറഞ്ഞങ്ങാണ്ട് ഇറച്ചിയും പത്തിരിയും ഓരി വെച്ച് തരികയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓരോരുത്തർ എടുക്കുമ്പോൾ കിട്ടിയവർക്ക് കിട്ടും, കിട്ടാത്തവർക്ക് കിട്ടൂല. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് അറിയില്ലല്ലോ. ഞമ്മക്ക് പിന്നെ കഷ്ണം ഇല്ലെങ്കിലും വേണ്ടില്ല. പിന്നെ നാടൻ കോഴി ഇന്നാ തന്നെ ഈ നാടൻ കോഴി ഇങ്ങോട്ട് കലങ്ങിക്കാണ് കേട്ടോ. നല്ല ബന്ധുക്കളും. അപ്പോൾ ഈട്ടം കൂട്ടാൻ വേണ്ടി ഇങ്ങോട്ട് നാലഞ്ച് കേങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതും ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കറി തയ്യലുണ്ടാവില്ല. അങ്ങനെ ആ പത്തിരി എല്ലാവർക്കും ഓരി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഉമ്മ ചായ കുടിച്ചാൻ നിൽക്കുന്നത് കേട്ടോ. ഇപ്പം എല്ലാവരും പാടെ കൂടി എന്താ വെച്ചിട്ടാ ഇരിക്കാനും സ്ഥലമില്ല, കടക്കാനും സ്ഥലമില്ല കേട്ടോ. എന്നാലും അതൊരു രസം വേറെ തന്നെ. ഉമ്മാക്കും ഉപ്പാക്കും ഭയങ്കര പുലിവാണ്. അതുപോലെ വലിയ നാത്തൂനൊക്കെ വിരുന്നോയി എളുപ്പം വന്ന് കേട്ടോ. ഞങ്ങളെല്ലാവരും വരുന്നുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ഓലോട് രണ്ടാളും പറയും, നിങ്ങൾ പെയ്ക്കോളി, ഞങ്ങൾ വരുമ്പോഴല്ലേ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓല് പോയിട്ടില്ല കേട്ടോ. ഞമ്മക്ക് പറയേണ്ട കടമ നമ്മൾ പറയാം, നമ്മളെ മാതിരി തന്നെയല്ല പോലും. പിന്നെ ഈ വിരൽ എന്താണെന്ന് വെച്ചാൽ കാരണമുണ്ട് കേട്ടോ. എനിക്ക് കുറേ ദിവസമായിട്ട് വല്ലാത്തൊരു വിഷമമായിരുന്നു മനസ്സിൽ കേട്ടോ. ഒരുപാട് ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. എന്താണെന്നും പറയാൻ പറ്റാത്ത വിഷമങ്ങളായിരുന്നു. എനിക്ക് തന്നെ അറിയില്ല, അതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മാടെ അടുത്ത് ഉപ്പാടെ അടുത്തൊക്കെ പോയി നിൽക്കണം, ഒന്ന് മനസ്സ് റിലാക്സ് ആവണം വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും 2-3 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയ്ക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം എന്നാൽ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.